palakkad kalpathy രഥോത്സവം രണ്ടാം ദിനമായ ഇന്നും ദേവരഥങ്ങൾ അഗ്രഹാര വീഥികളിൽ പ്രയാണം നടത്തും. മന്തക്കര മഹാഗണപതിയുടെ രഥമാണ് പുതുതായി ഇന്ന് പ്രയാണം ആരംഭിക്കുക. കഴിഞ്ഞ ദിവസം അച്ഛൻപടിയിൽ പ്രയാണം അവസാനിപ്പിച്ച വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെയും പരിവാര ദേവതകളുടെയും രഥങ്ങൾ ഇന്ന് ചാത്തപുരം വരെ പ്രയാണം ചെയ്യും. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പറയൂ.
കൽപ്പാത്തിയിൽ ഇന്നും അഗ്രഹാര വീഥികളിൽ രഥപ്രയാണം നടക്കും. ഇന്ന് പുതുതായിട്ട് മന്തക്കര മഹാഗണപതിയുടെ രഥമാണ് ഈ അഗ്രഹാര വീഥിയിൽ രഥപ്രയാണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ രഥം പ്രയാണത്തിന് മുൻപായിട്ട് അലങ്കരിക്കുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതേസമയം തന്നെ മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ വേദപാരായണവും പുരോഗമിക്കുന്നുണ്ട്. രാവിലെ 10:20-നും 11:15-നും ഇടയിലാണ് മുഹൂർത്തം. ആ സമയത്ത് രഥാരോഹണം നടക്കും. അതിനുശേഷം വിശ്വാസികൾ ഈ രഥം വലിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കും എന്നുള്ളതാണ്. ഇന്നലെയാണ് കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഒന്നാം തേരുണ്ടായിരുന്നത്. ഇന്നലെ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയും പരിവാരങ്ങളുമായിരുന്നു അഗ്രഹാര വീഥികളിൽ പ്രയാണം നടത്തിയത്. അച്ഛൻ പടിയിൽ പ്രയാണം ഇന്നലെ അവസാനിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ മന്തക്കര മഹാഗണപതി കൂടി ഈ രഥ അഗ്രഹാര വീഥികളിൽ പ്രയാണത്തിലെ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഈ മന്തക്കരയിലെ ഈ രഥത്തിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഇത് ഗ്രാമപ്രദക്ഷിണം നടത്താത്ത ഏക രഥമാണ്. മറ്റ് രഥങ്ങളൊക്കെ ഗ്രാമപ്രദക്ഷിണം നടത്തുമ്പോൾ മന്തക്കരയിലെ രഥം ഗ്രാമപ്രദക്ഷിണം നടത്തില്ല. പുതിയ കൽപ്പാത്തിയുടെ മധ്യഭാഗത്ത് പ്രയാണം അവസാനിപ്പിച്ച് പിന്നീട് അടുത്ത ദിവസം, അതായത് നാളെ ഈ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്ര പരിസരത്ത് നിന്നും തിരികെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. ദേവരഥ സംഗമം നടക്കുന്ന സമയത്തും ഈ രഥം 5 രഥങ്ങളാണ് ഉണ്ടാവുക. ഈ രഥം അപ്പോഴേക്കും തിരികെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. എന്താണ് ഇപ്പോൾ 11 മണിയോടുകൂടെ ആയിരിക്കും, എത്ര മണിക്കായിരിക്കും പ്രയാണം?
10:45 മുതൽ 11:30 ഇടയിലാണ് രഥാരോഹണമുള്ളത്. അതിന് ഇന്നത്തെ ആചാരങ്ങൾ, പൂജാതി കർമ്മങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനായിട്ടുള്ള വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമിയോട് അനുവാദം ചോദിക്കുന്നതിന് വേണ്ടി നേരെ ശിവസന്നിധിയിലേക്ക് മഹാഗണപതി പോയി വരും. അത് കഴിഞ്ഞിട്ട് ആയിരിക്കും രഥാരോഹണം നടക്കുക. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഈ രഥം മാത്രം മുഴുവൻ രഥോത്സവ വീഥികളിൽ പോകില്ല, നേരെ ശിവൻ്റെ അടുത്ത് പോകും. നാളെ മൂന്നാം തീയതി ദിവസം വൈകുന്നേരം തിരിച്ച് വരുന്ന രഥമാണ്. ഇന്നലെ തുടങ്ങിയിട്ടുള്ള രഥോത്സവ ആരംഭം തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിലാണ്. കാരണം പുതിയ റോഡുകൾ രഥോത്സവ വീഥികളിലേക്ക് ഒരുങ്ങി. ഇത് കഴിഞ്ഞ വർഷമിട്ട റോഡാണ്.
രഥോത്സവത്തിൻ്റെ ചരിത്രത്തിൽ അറ്റകുറ്റപ്പണി ഇല്ലാത്ത ഒരു റോഡാണ് ഇന്ന് രഥോത്സവത്തിന് നടക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരു രാജവീതി പോലെ തന്നെ രഥോത്സവ വീതികൾ വരണം എന്നൊരാഗ്രഹം പാലക്കാട് നഗരസഭയ്ക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ BMBC നിലവാരത്തിലേക്കുള്ള റോഡ് നിർമ്മാണം. അതുപോലെ തന്നെ പാലക്കാട് നഗരസഭയുടെ ഭാഗത്തു നിന്നും കാലത്ത് 3 മണി മുതൽ ശുചീകരണ, കാരണം സമീപ പ്രദേശങ്ങളിൽ നിന്നും ജില്ലയുടെ പല ഭാഗത്തു നിന്നും സംസ്ഥാനത്ത് നിന്ന് തന്നെ പല ഭാഗത്തു നിന്നും ആൾക്കാർ വരുന്നത് കൊണ്ട് ശുചീകരണം നമുക്ക് നേരത്തെ ആക്കണം. അതുകൊണ്ട് പുലർച്ചെ 3 മണി മുതൽ ശുചീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി പാലക്കാട് നഗരസഭ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ തവണത്തെ രഥോത്സവത്തിന് കടകൾ നിയന്ത്രിക്കാൻ കലക്ടറുടെ നേതൃത്വത്തിൽ മുന്നൊരുക്ക യോഗത്തിൽ തന്നെ കടകൾ നിയന്ത്രിക്കണം. കാരണം ജനങ്ങൾക്ക് അഗ്രഹാര വീഥികളുടെ ഇരുവശത്തു നിന്ന് സമാധാനത്തിൽ തേര് കാണാൻ സാധിക്കണം എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി കടകൾ മുനിസിപ്പാലിറ്റിയും പോലീസും ചേർന്ന് കടകൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ മറ്റൊരു ഹൈലൈറ്റ്, പോലീസുകാർ വളരെ ശുഷ്കാന്തിയോടുകൂടി തന്നെ വാഹനങ്ങൾ അകത്തേക്ക് കടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ വാഹന പാർക്കിംഗ് ഇല്ല. അത്യാവശ്യം ഉള്ള വാഹനങ്ങൾ ക്ഷേത്ര കമ്മിറ്റികൾ കൊടുക്കുന്ന പാസോടുകൂടി മാത്രമേ അകത്തേക്ക് പ്രവേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് രഥോത്സവവും ഭക്തജനങ്ങൾക്കും വിശ്വാസ സമൂഹത്തിനും സമാധാന അന്തരീക്ഷത്തിൽ രഥോത്സവം കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അത് തന്നെയാണ്. ഏതായാലും എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പാലക്കാട് നഗരസഭയുടെ ഉൾപ്പെടെ ഭാഗത്തു നിന്നുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രഥോത്സവത്തിൻ്റെ ഈ രഥത്തിൽ അലങ്കരിക്കുന്ന കാര്യങ്ങൾ, പലതരത്തിലുള്ള ഫലങ്ങൾ, അതായത് പഴങ്ങൾ, അതുപോലെ തന്നെ നാരങ്ങ തുടങ്ങി വിവിധ ഫലങ്ങൾ വെച്ച് രഥം അലങ്കരിക്കുകയാണ്.
ശരി.
ഏതായാലും അല്പസമയത്തിനകം ഈ വേദപാരായണവും മറ്റും കഴിഞ്ഞ് ഇവിടെ നിന്നും ഗണപതി അച്ഛനായ ശിവനോട് വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെത്തി ഈ രഥപ്രയാണത്തിന് വേണ്ടിയുള്ള അനുമതി ചോദിക്കും. അതിനുശേഷമായിരിക്കും ഭഗവാന്റെ രഥാരോഹണം നടക്കുക. ആ രഥാരോഹണത്തിന് ശേഷം രഥപ്രയാണം ആരംഭിക്കുമെന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തിരക്കാണ്, അതായത് ഇന്നലെയൊക്കെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ശരി അരുൺ. പാലക്കാട് കൽപ്പാത്തി രഥോത്സവം രണ്ടാം ദിനമായ ഇന്നും ദേവരഥങ്ങൾ അഗ്രഹാര വീഥികളിൽ പ്രയാണം നടത്തും.
ഇന്നും സമാന
അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.